ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം. പൂന്താനമാണ് ഇന്ന് ഐതിഹ്യമാലയിലെ അടുത്ത ക്യാരക്ടർ എന്ന് പറയാമോ? പാടില്ല. അസാമാന്യനായ ഒരു മഹാത്മാവ്. അദ്ദേഹത്തിൻ്റെ ജ്ഞാനപ്പാനയുടെ തുടക്കം എങ്കിലും കേൾക്കാത്തവർ വളരെ അപൂർവം, അത്യപൂർവമായിരിക്കും. കേരളം മൊത്തം ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ പി ലീലയുടെ ശബ്ദത്തിൽ ജ്ഞാനപ്പാന കേൾക്കുന്നുണ്ട്, മേൽപ്പത്തൂരിൻ്റെ നാരായണീയവും കേൾക്കുന്നുണ്ട്. പൂന്താനവും മേൽപ്പത്തൂരും ഏകദേശം ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരാണ്. ഒന്നോ രണ്ടോ വയസ്സ് കൂടുതലോ കുറവോ ഒക്കെ വന്നു എന്ന് വരാം. പൂന്താനം വേദാർഹനല്ലാത്ത ഒരു ബ്രാഹ്മണനായിരുന്നു എന്നാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതുന്നത്. അതെന്തുകൊണ്ട് എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തെങ്കിലും ഉണ്ടാവും, ഈ ഭ്രഷ്ട് എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു അന്ന്. വേദാധികാരം എല്ലാവർക്കും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കാര്യമായ സംസ്കൃതം അറിഞ്ഞുകൂടാത്ത ഒരു സാധാരണ നമ്പൂതിരിയായിരുന്നു പൂന്താനം. മേൽപ്പത്തൂർ അങ്ങനെയല്ല, എല്ലാ വേദശാസ്ത്രങ്ങളും ഒക്കെ പഠിച്ച മഹാപണ്ഡിതനാണ് മേൽപ്പത്തൂർ. ഇവർ ഒരേ സമയത്തായിരുന്നു. മേൽപ്പത്തൂർ അദ്ദേഹത്തിന് ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു സ്ട്രോക്ക് വന്നു. ഈ സ്ട്രോക്ക് വന്നു കഴിഞ്ഞിട്ട് എന്താ ഇതിന് ചെയ്യുക, ഒരു പരിഹാരം വേണമല്ലോ. അന്നത്തെ ആയുർവേദ ചികിത്സ അതൊക്കെയുണ്ട്. അപ്പോൾ അന്ന് ഒരാൾ ഉപദേശിച്ചു കൊടുത്തു, മീൻ തൊട്ട് കൂട്ടണം എന്ന് പറഞ്ഞു. അപ്പോൾ മേൽപ്പത്തൂർ ഭയന്നു, എന്ത് മീൻ കറി കൂട്ടുക എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കാര്യമല്ലല്ലോ. പിന്നെ ആഴത്തിൽ ആലോചിച്ചപ്പോഴാണ് മത്സ്യാവതാരം മുതൽ എഴുതണം, ഇതാണ് മീൻ തൊട്ട് കൂട്ടണം. മീൻ തൊട്ട് കൂട്ടിയ പട്ടേരി എന്ന് പറഞ്ഞ് വയലാർ രാമവർമ്മയുടെ ഒരു കവിതയുമുണ്ട്. അപ്പോൾ അങ്ങനെ മേൽപ്പത്തൂർ ഭജനയിരിക്കുന്നു ഗുരുവായൂർ അമ്പലത്തിൽ. നാരായണീയം എഴുതി തുടങ്ങുന്നു. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ. ഇങ്ങനെയൊക്കെയാണ് മേൽപ്പത്തൂർ ഭട്ടതിരിയുടെ പോക്ക്. പൂന്താനം ഇത് കേട്ട് പൂന്താനം അവിടെയുണ്ട്. അപ്പോൾ പൂന്താനം സന്താനഗോപാലം പാന എഴുതാൻ ആലോചിച്ചു. പൂന്താനത്തിന് സംഭവിച്ച ഒരു ജീവിതത്തിലെ വലിയ നൈരാശ്യം. പൂന്താനം ആറ്റുനോറ്റ് ഒരു കുട്ടിയുണ്ടായി, ആൺകുട്ടി. അതിൻ്റെ അന്നപ്രാശനം, ചോറൂണ്. അപ്പോൾ അത് അന്ന് മുഹൂർത്തം കുറിച്ചത് രാത്രിയിലാണ്.
അപ്പോൾ ബന്ധുമിത്രാദികളെയൊക്കെ ഒരുപാട് പേരെയൊക്കെ വിളിച്ചിരുന്നു, ആറ്റുനോറ്റുണ്ടായ ഒരു ഉണ്ണി എന്ന മട്ടിൽ. അപ്പം ഇവർ വന്നു രാത്രിയാണ്. അപ്പോൾ ഈ കുട്ടി ഒരു സ്ഥലത്ത് കിടന്നുറങ്ങുന്ന ഒരു മുറിയിൽ ഒരു മൂലയ്ക്ക്. ഈ വന്ന സ്ത്രീകൾ അവരുടെ കയ്യിലുണ്ടായിരുന്ന തുണി മറ്റ് സാധനങ്ങളൊക്കെ ഒരു ലഗേജ് എപ്പോഴും സ്ത്രീകളുടെ കയ്യിലുണ്ടാവുമല്ലോ. ഇത് ഈ കുട്ടിയുടെ മേത്ത് കൊണ്ടുപോയി, ഒരു സ്ത്രീ കൊണ്ടുപോയി വെച്ചു, അടുത്ത സ്ത്രീ കൊണ്ടുപോയി വെച്ചു, അതിനടുത്ത സ്ത്രീ പടപടയെന്ന് പറഞ്ഞിട്ട് ഇതൊരു കൂമ്പാരമായി. അന്നപ്രാശനത്തിന് കുട്ടിയെ നോക്കിക്കഴിഞ്ഞപ്പോൾ കുട്ടിയെ കാണുന്നില്ല. അമ്മ നോക്കി, അയ്യോ ഇവിടെയാണ് കിടത്തിയിരുന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ശ്വാസം മുട്ടി കുട്ടി മരിച്ചുപോയി. ഇത്രയും വലിയ ദാരുണമായൊരു അന്ത്യമുണ്ട്. അന്നാണെങ്കിലും ഇന്നാണെങ്കിലും. കൊലപാതകമാണോ എന്ന് ചോദിച്ചാൽ അല്ല. എന്നാൽ കൊലപാതകമല്ലേ? ആണ് താൻ. പൂന്താനം എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല. അങ്ങനെയാണ് പൂന്താനം അതിനുശേഷം ജ്ഞാനപ്പാന എഴുതുന്നത്. അതിൽ ജീവിതത്തിൻ്റെ നിരർത്ഥകതയെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ ജ്ഞാനപ്പാനയിലുണ്ട്. നിങ്ങളൊരു കാര്യം നോക്കുന്നു, ഇപ്പോൾ കേരളത്തിൽ നിറച്ച് എന്താ ഇടതുപക്ഷ മതനിരപേക്ഷന്മാരാണ്, വലിയ ഡിമാല ഗുണ്ടന്മാരാണ്, കാര്യമൊക്കെ ശരിയാണ്. മാർക്സിൻ്റെ മൂലധനം എവിടെ കിട്ടും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അന്വേഷിച്ച് നോക്കുക. വലിയ പ്രയാസമാണ്, ഒരു കോപ്പിയം കിട്ടിയാൽ കിട്ടി. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ കിട്ടാനില്ല, ഉണ്ടാവാം ഏതെങ്കിലും ബുക്ക് സ്റ്റാളിൻ്റെ മൂലയ്ക്ക്. ജ്ഞാനപ്പാന ഇന്നും നിങ്ങൾക്ക് നേരത്തെ 5 രൂപയായിരുന്നു, ഇപ്പോൾ വല്ല 20 രൂപ ആയി കാണും. സകല അമ്പലങ്ങളിലും ബുക്ക് സ്റ്റാളുള്ള അമ്പലങ്ങൾ, ബുക്ക് സ്റ്റാളില്ലാത്ത അമ്പലങ്ങൾ, വെറുതെ നിലത്ത് വെച്ച് വിൽക്കുന്ന ആൾക്കാർ, ഇവരുടെയൊക്കെ കയ്യിൽ ജ്ഞാനപ്പാനയുണ്ട്. എത്ര വർഷമായി ഇതിനെയൊക്കെ നശിപ്പിക്കാൻ ആൾക്കാർ ശ്രമിച്ചിട്ടും പിന്നെയും ജ്ഞാനപ്പാന എളിയ രീതിയിൽ 20 രൂപ ചെറിയ പുസ്തകം, അതിൽ ജീവരഹസ്യമുണ്ട്, ജീവിതരഹസ്യമുണ്ട്, ആത്മജ്ഞാനമുണ്ട്, ബ്രഹ്മജ്ഞാനമുണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയുടെ കാലത്തിൽ പലരും ഇത് ചോദിക്കാറുണ്ട്, ഏത് ദൈവത്തെയാണ് ആരാധിക്കേണ്ടത്? ഹിന്ദുക്കൾക്ക് ഒരുപാട് ദൈവമായാലും എങ്ങനെ, അതൊന്നും ശരിയല്ല, ബ്രഹ്മം എന്ന് വെച്ചാൽ ആരാ, ഇങ്ങനെയൊക്കെയുള്ള പലവിധ ചോദ്യങ്ങൾ. ഞാൻ എന്നോട് ചോദിച്ചവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, 20 രൂപ മുടക്കി ഒരു ജ്ഞാനപ്പാന വാങ്ങി വായിക്കുക. ലളിതമായ മലയാളത്തിൽ വേദം, വേദാന്തം, അദ്വൈതം, ദ്വൈതം, കർമ്മകാണ്ഡം എല്ലാം ലളിതമായിട്ട് പൂന്താനം എഴുതി വച്ചിരിക്കുന്നു. മാത്രമല്ല രാഷ്ട്രത്തെപ്പറ്റി എഴുതിയിരിക്കുന്നു. ഭാരതമഹിമ എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗം തന്നെയുണ്ട് ജ്ഞാനപ്പാനെ. എങ്ങനെയാണ് ഭാരതം എന്ന് കേരളത്തിലെ ഒരാൾ, പൂന്താനം ജനിച്ചത് അങ്ങാടിപ്പുറത്താണ്, ജനിച്ച വർഷം നോക്കുക, AD 1547, ഇപ്പോൾ കോമൺ ഇറ എന്ന് പറയുന്നു, 1547. ആ 1547 അങ്ങാടിപ്പുറത്ത് ജീവിക്കുകയും ഗുരുവായൂർ പെരുമാറുകയും ചെയ്ത അക്ഷരാഭ്യാസമില്ലാത്ത ഒരു നമ്പൂതിരിക്ക് ഭാരതം എന്നുള്ള ഒരു കൺസെപ്റ്റ് എവിടെ നിന്ന് കിട്ടി?
അദ്ദേഹം പറയുന്നു, യുഗം നാലിലും നല്ലു കലിയുഗം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നിട്ട് കലികാലത്തെ ഭാരതഖണ്ഡത്തെ എന്ന് പറഞ്ഞ് ഭാരതത്തിലെത്തുന്നു. കേരളത്തെപ്പറ്റി പറയുന്നുമില്ല. വേണമെങ്കിൽ കേരളത്തെപ്പറ്റിയും പറയാം. വള്ളത്തോളിൽ എഴുതിയിട്ടുണ്ടല്ലോ, ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. വള്ളത്തോൾ എഴുതിയതാണ്. ഭാരതമുണ്ട്, കേരളമുണ്ട്. പൂന്താനത്തിൽ കേരളമില്ല, ജ്ഞാനപ്പാനയിൽ ഭാരതമാണ്. മരിക്കുന്നെങ്കിൽ, മോക്ഷം കിട്ടുന്നെങ്കിൽ ഭാരതത്തിൽ വന്ന് ജനിക്കണം എന്നാണ് പൂന്താനം ജ്ഞാനപ്പാനയിൽ പറയുന്നത്. അത്ര മഹത്തായ ഒരു ഗ്രന്ഥമാണ് അത്. ഇനി 20 രൂപയെ വിലയുള്ളൂ എന്നുള്ളത് കൊണ്ട് നമുക്കും അതിന് വിലയില്ലാതെ പോയി. ഇത്രയധികം കാര്യങ്ങൾ പൂന്താനം മനസ്സിലാക്കിയത് ഒരു അദ്ദേഹത്തിന് സ്വയം ഒരു ആത്മജ്ഞാനം ഉണ്ടായിരുന്നതുകൊണ്ടാണ്, അല്ലാതെ വിദ്യാഭ്യാസം കൊണ്ടല്ല. സംസ്കൃതം അറിയില്ലായിരുന്നു. അപ്പോൾ മേൽപ്പത്തൂരിങ്ങനെ നാരായണീയം എഴുതുന്നു. അപ്പോൾ തൻ്റെ രണ്ടാമത്തെ കൃതിയായ സന്താനഗോപാലം പാന, പാന എന്ന് പറയുന്ന ഒരു വൃത്തത്തിൻ്റെ പേരാണ് കേട്ടോ. ഒരു പ്രത്യേക രീതിയിലുള്ള വരികൾക്കാണ് പാന എന്ന് പറയുന്നത്. അങ്ങനെയാണ് ജ്ഞാനപ്പാന. പാന ശൈലിയിൽ എഴുതിയ ജ്ഞാനം, അതാണ് ജ്ഞാനപ്പാന. അപ്പോൾ സന്താനഗോപാലം പാന തയ്യാറാക്കാൻ തീരുമാനിച്ചു. കുറേ എഴുതിയൊക്കെ കഴിഞ്ഞപ്പോൾ ആ പൂന്താനത്തിന് തോന്നി, ഇതൊന്നും മേൽപ്പത്തൂരിനെ കാണിക്കാം, അദ്ദേഹം നോക്കട്ടെ, ഇതിൽ വല്ല തെറ്റോ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ തിരുത്തി തരുമല്ലോ എന്ന് വിചാരിച്ച് മേൽപ്പത്തൂരിൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു. മേൽപ്പത്തൂരിന് ഉള്ളിൽ പൂന്താനത്തോട് പരമപുച്ഛമായിരുന്നു. വിദ്യാഭ്യാസം ഇല്ലാത്തവൻ, സംസ്കൃതം അറിയാത്തവൻ. സംസ്കൃതം അറിയില്ല എന്ന് പറഞ്ഞാൽ തന്നെ പോയി, പിന്നെ ഒരു നമ്പൂതിരിയെ കൊണ്ട് എന്തിനും കൊള്ളാം. മലയാളത്തിൽ എഴുതുന്നു അയാൾ, പച്ച മലയാളത്തിലാണല്ലോ പൂന്താനത്തിൻ്റെ എഴുത്ത്. മാളിക മുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. സംസ്കൃതമില്ല, പച്ച മലയാളത്തിലാണ്. അപ്പോൾ ഈ മാറാപ്പ് എന്നൊക്കെയുള്ള വാക്കൊക്കെ ഈ മേൽപ്പത്തൂർ ഭട്ടതിരിക്ക് സഹിക്കില്ല. കീറ മാറാപ്പ് എന്നൊക്കെയുള്ള വാക്ക് അത് മലയാള ഭാഷയിൽ, സംസ്കൃതത്തിൽ സംസ്കാരമില്ലാത്ത വാക്കുകളാണതൊക്കെ. ഇദ്ദേഹം വലിയ വലിയ വാക്കുകളെടുത്ത് പെരുമാറുന്ന ആളാണല്ലോ, ആണ് താനും കേട്ടോ. യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധിക സുമധുരം മുക്തിഭാജാം നിഭാസോ ഭക്താനാം കാമവർഷദ്യുതിരികസരയം നാഥതേ പാദമൂലം എന്നൊക്കെ പറഞ്ഞാണ് യേശുദാസ് പാടി പ്രശസ്തമാക്കിയ ശ്ലോകമൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെയാണ്. അപ്പോൾ അങ്ങനെ നാരായണ ഭട്ടതിരിക്ക് പൂന്താനത്തോട് പരമപുച്ഛം. പൂന്താനം കൊണ്ടുപോയി ഇത് കാണിച്ചു, ഇതൊന്ന് നോക്കി തിരുത്തി തരണം എന്ന് പറഞ്ഞു. എന്ത് നോക്കാൻ? മലയാളത്തിലല്ലേ, അതിൽ അബദ്ധമല്ലേ വരുള്ളൂ. പിന്നെ പൂന്താനത്തിന് വിഭക്തിയും ഉറച്ചിട്ടില്ല. വിഭക്തി എന്ന് പറഞ്ഞാൽ വ്യാകരണത്തിലെ ഒരു സാധനമാണ് വിഭക്തി. വിഭക്തി ഉറച്ചിട്ടില്ല, പിന്നെ ഞാനത് നോക്കേണ്ട കാര്യമില്ല.
പൂന്താനത്തിനത് വലിയ കുറച്ചിലായി, അപമാനമായി, ദേഷ്യമായി, സങ്കടമായി. പൂന്താനം നടന്ന് അപ്പുറത്ത് പോയി വടക്കേ വശത്തോ അവിടെ വിഷണ്ണനായിട്ട് ഇരുന്നു. അപ്പോൾ ശ്രീകോവിലിൽ നിന്ന് ഒരു അശരീരി ശ്രീകോവിലിൽ നിന്ന് പറഞ്ഞു, പൂന്താനത്തിന് വിഭക്തി ഉറച്ചിട്ടില്ലായിരിക്കാം, പക്ഷേ ഭക്തി ഉറച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഈ പറഞ്ഞത് മേൽപ്പത്തൂരിന് മനസ്സിലായി, ഇത് ഗുരുവായൂരപ്പനാണ് പറയുന്നത്. ഭക്തിയേക്കാൾ വലുതാ അല്ല വിഭക്തി, ചെറുതാണ്. വ്യാകരണം ഭാഷ ചിട്ടപ്പെടുത്തിയ സാധനമാണ് വ്യാകരണം. ആദ്യം ഉണ്ടാവുന്നത് ഭാഷയാണ്, പിന്നെയാണ് വ്യാകരണം വരുന്നത്. എന്നാൽ പഠിക്കുമ്പോൾ സംസ്കൃതം മാത്രം നേരെ തിരിച്ച് പഠിക്കാറുണ്ട്, അത് വേറൊരു വിഷയമാണ്. സംസ്കൃതത്തിൽ നിങ്ങൾ നോക്കുക, ആദ്യം വ്യാകരണമാണ് പഠിക്കുന്നത്. ട്രഡീഷണൽ വേയിൽ സംസ്കൃതം പഠിച്ചിട്ടുള്ളവർക്കറിയാം, വൃക്ഷ വൃക്ഷ വൃക്ഷോ വൃക്ഷായ ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് തുടങ്ങുന്നത്. രാമശബ്ദം വെച്ചും തുടങ്ങാറുണ്ട്. ഏതായാലും വ്യാകരണം ആദ്യം പഠിക്കുക, പിന്നെ ഭാഷ പഠിക്കുക, ഇതാണ് സംസ്കൃതത്തിൽ. ബാക്കി എല്ലാ ഭാഷയിലും ഭാഷ ആദ്യം പഠിക്കും, വ്യാകരണം പിന്നാലെ പഠിക്കും. സംസ്കൃതത്തിൻ്റെ ഒരു മഹിമയായിട്ട് ആൾക്കാർ പറയുന്നത് ഇതാണ്, ആദ്യം അതിൻ്റെ ചിട്ട പഠിച്ചിട്ട് പിന്നെ ഭാഷ പഠിക്കണം. എന്തു വായിക്കോട്ടെ, ഗുരുവായൂരപ്പൻ്റെ വിധി ഇതായിരുന്നു, ഭക്തിയേക്കാൾ കുറഞ്ഞതാണ് വിഭക്തി. വിഭക്തിയൊന്നും ഉറയ്ക്കണമെന്നൊന്നുമില്ല, പൂന്താനത്തിൻ്റെ ഭക്തി ഉറച്ചിട്ടുണ്ട്. ഈ സംഭവം ഞാൻ വളരെ ചെറുപ്പത്തിൽ അറിഞ്ഞതാണ്. അങ്ങനെയാണ് ഇത് ഞാൻ അറിയാനിടയാവുകയും പിന്നീട് പിൽക്കാലത്ത് ഐതിഹ്യമലയിൽ ചെന്ന് ചാടുകയും ഒക്കെ ചെയ്തത്. വ്യക്തിപരമായ കാര്യം ഞാൻ പറയുകയാണ്. എൻ്റെ അച്ഛൻ സംസ്കൃതം പഠിച്ചിരുന്നു, മുഴുവനൊന്നും അല്ലെങ്കിലും സാമാന്യം നന്നായിട്ട് അത് പഠിത്തം പൂർത്തിയാക്കാൻ പറ്റിയില്ല. അപ്പോൾ അച്ഛൻ ഈ ശ്രാദ്ധം നമ്മൾ നടത്തുമല്ലോ, ഈ ആണ്ടിലൊരിക്കൽ ബലിയിടുക എന്നൊക്കെ പറയുന്നത്, അതിലെ ശ്ലോകം തെറ്റിച്ചാൽ പോലും അച്ഛൻ ചൂണ്ടിക്കാണിക്കും. ആ ചെയ്യുന്ന ആളിനോട് പറയും, നിങ്ങൾ ചൊല്ലിയത് തെറ്റാണ്, ഇങ്ങനെ വേണം ചൊല്ലാൻ എന്നൊക്കെ. കർശനമായിട്ട് ഭാഷാശുദ്ധി പാലിക്കണം എന്നൊക്കെ നിർബന്ധമുണ്ടായിരുന്ന ആളായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അച്ഛൻ എൻ്റെ അമ്മ വൈകുന്നേരം നാമം ചൊല്ലുക എന്ന് പറഞ്ഞ ഏർപ്പാടുണ്ടല്ലോ, അതിൽ നിറച്ച് തെറ്റാണ്. അമ്മ ചൊല്ലുന്നതിനകത്ത് തെറ്റേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു 8ാം ക്ലാസ് 9ാം ക്ലാസ്സൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛൻ ഈ എല്ലാവരെയും തിരുത്തുന്ന അച്ഛൻ അമ്മയെ തിരുത്താത്തത് എന്താണ്? അമ്മ പറയുന്നത് മുഴുവൻ തെറ്റാണെന്ന് എനിക്ക് പോലും മനസ്സിലാവുന്നുണ്ട്, ഞാൻ സംസ്കൃതം പഠിച്ചിട്ടില്ല. അപ്പോഴാണ് അച്ഛൻ ഈ പൂന്താനത്തിൻ്റെ കഥ എനിക്ക് പറഞ്ഞു തരുന്നത്. പൂന്താനവും മേൽപ്പത്തൂരും ഗുരുവായൂരപ്പനും ചേർന്ന കഥ.
അപ്പോൾ അച്ഛൻ പറഞ്ഞു, നോക്ക്, ഭക്തിയുടെ കാര്യത്തിൽ നിൻ്റെ അമ്മ എൻ്റെ ഭക്തിയേക്കാൾ എത്രയോ ഉയരത്തിലാണ്, മനസ്സിലായോ? അവളുടെ ഡെഡിക്കേഷൻ എത്രയാണ് എന്ന് അവളുടെ ഭർത്താവായ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അത്രയും ഡെഡിക്കേഷൻ എനിക്കില്ല. അപ്പം അതുകൊണ്ട് അവൾ എന്ത് ചൊല്ലിയാലും അതവിടെ ഏക്കും, അവിടെ സ്വീകരിക്കും. അവളെ തിരുത്താൻ ഞാൻ ആളല്ല, അതുകൊണ്ട് ഞാൻ മിണ്ടാറില്ല. അവൾ എന്ത് തെറ്റോ കാര്യമോ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏറ്റോളും. മറ്റേ കക്ഷികൾ അങ്ങനെയല്ല, അവർ പൈസ വാങ്ങി ദക്ഷിണ വാങ്ങിയിട്ട് ഈ ചടങ്ങ് ചെയ്യാൻ വന്നവരാണ്. അവർ കൃത്യമായിട്ട് തന്നെ ഉച്ചരിക്കണം. ഇതാണ്. അങ്ങനെയാണ് ഞാൻ ഈ മേൽപ്പത്തൂർ പൂന്താനം കഥ ചെറുപ്പത്തിൽ കേൾക്കുന്നത്. പിന്നെ വളരെ കാലം കഴിഞ്ഞിട്ടാണ് ഞാൻ aithihyamala വായിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ coming back to our point, ഈ അക്കാലത്ത് കോമൺ ഇറ 1547 ജനിച്ച പൂന്താനത്തിന് ഭാരതത്തിൻ്റെ നമ്മളുടെ ഭൂഖണ്ഡങ്ങളുടെ കിടപ്പ് വരെ മൊത്തം യുഗങ്ങൾ കഴിഞ്ഞ് ഭൂഖണ്ഡങ്ങളിലൂടെയൊക്കെയാണ് ഭൂമിയുടെ കിടപ്പ് ഈ മനുഷ്യനറിയാം. അത് ജ്ഞാനപ്പാനയിൽ എഴുതി വച്ചിരിക്കുന്നു. 1564 ഗലീലിയോയുടെ ജനനം. അതായത് ഗലീലിയോക്കാൾ 17 വയസ്സ് മൂപ്പ് കൂടുതലാണ് പൂന്താനത്തിന്. ഗലീലിയോ വലുതായി കഴിഞ്ഞിട്ടാണ് ഭൂമി സൂര്യനെയാണ് ചുറ്റുന്നത് എന്ന് പറഞ്ഞതിന് സായിപ്പന്മാർ പിടിച്ച് തൂക്കിക്കൊല്ലാൻ പോയത്. അവസാനം ഗലീലിയോ തിരുത്തി പറഞ്ഞു, അല്ലല്ല, സൂര്യൻ ഭൂമിയെയാണ് ചുറ്റുന്നത്. അങ്ങനെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു. പുറത്തിറങ്ങിക്കഴിഞ്ഞ് കൂടെയുള്ളവർ ചോദിച്ചു, ഇത്രയും കാലം ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് താൻ തിരിച്ചു പറഞ്ഞെന്താ? അയാൾ പറഞ്ഞു, ഞാൻ തിരിച്ചു പറഞ്ഞത് എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് സൂര്യൻ വന്ന് ഭൂമിയെ ചുറ്റാനൊന്നും പോകുന്നില്ല, പിന്നെ എന്തിനാണ് ഞാൻ എൻ്റെ ജീവൻ കളയുന്നത്? ഈ നാടകങ്ങളൊക്കെ യൂറോപ്പിൽ നടക്കുമ്പോൾ മൊത്തം ഭൂമിയുടെ കിടപ്പും സംഗതിയും ഭൂഖണ്ഡങ്ങളും എല്ലാം ലിസ്റ്റ് ചെയ്ത് അതിൽ ഭാരതത്തിൻ്റെ മഹിമയെപ്പറ്റി എഴുതുന്നു. അതിനും 17 വർഷം മുമ്പ് ജനിച്ച Poonthanam. Now imagine the knowledge which our ancestors carried. അതെല്ലാം നമ്മൾ കളഞ്ഞു കുളിച്ചു. എല്ലാം യൂറോപ്പിൻ്റെ പിന്നാലെ പോയല്ലോ. പോയതിലല്ല, പോയതിന് ഞാൻ തെറ്റ് പറയില്ല. ജ്ഞാനം എവിടെ ഉത്ഭവിച്ചതാണെങ്കിലും അത് ശേഖരിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ ഉള്ളത് കളഞ്ഞു കുളിച്ചു എന്നുള്ളതാണ് എൻ്റെ സങ്കടം. അത് കളഞ്ഞു കുളിക്കാതെ നിങ്ങൾക്ക് ആനോ ഭദ്രാകൃതവോ എന്തു വിശ്വതഃ എന്നൊക്കെയാണ് നമ്മുടെ പ്രിൻസിപ്പിൾ. എവിടെ നിന്നാണെങ്കിലും നല്ലത് കടന്നു വരട്ടെ എന്നൊക്കെ വിശ്വസിക്കുന്നവരാണ്, അങ്ങനെ പ്രവർത്തിക്കുന്നവരാണ്. പക്ഷേ ഉള്ളത് കളഞ്ഞിട്ട് മറ്റതിൻ്റെ പിന്നാലെ പോയത് വലിയ അന്യായമായി പോയി. ഏതായാലും മേൽപ്പത്തൂരിനോട് ഗുരുവായൂരപ്പൻ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മേൽപ്പത്തൂര് പൂന്താനത്തെ അന്വേഷിച്ച് വന്നു. അപ്പോൾ വിഷണ്ണനായിട്ടിരിക്കുന്നു. പൂന്താനം എനിക്ക് തെറ്റുപറ്റിയതാണ്, അത് അത് വലിയ കാര്യമായിട്ട് എടുക്കരുതെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് അത് നോക്കി വേണ്ട തിരുത്തൊക്കെ വരുത്തി കൊടുത്തു. അപ്പോൾ ഇത് കഴിഞ്ഞ് പൂന്താനത്തെപ്പറ്റി പിന്നെയും കഥകളുണ്ട്. നമ്മുടെ വിഷ്ണു സഹസ്രനാമത്തിൽ പത്മനാഭോ മരപ്രഭു അപ്രമേയോ ഹൃഷീകേശ പത്മനാഭോ മരപ്രഭു എന്നാണ്. വാസ്തവത്തിൽ അത് അമരപ്രഭു ചേർത്തതാണ് ഈ മരപ്രഭു എന്ന് കേൾക്കുമ്പോൾ തോന്നുന്നത്. പത്മനാഭോ അമരപ്രഭു, അവിടെ ആ ഉച്ചരിക്കാൻ സാധ്യമല്ല. അപ്പോൾ പൂന്താനം പത്മനാഭോ മരപ്രഭു, പത്മനാഭോ മരപ്രഭു, മരപ്രഭു എന്ന് എടുത്ത് ഉച്ചരിക്കുന്നു. അപ്പോൾ ഒരു നമ്പൂതിരി പറഞ്ഞു, ഏയ് പൂന്താനം, അമരപ്രഭു എന്നാണ് ശരിക്കും, മരപ്രഭു അല്ല. പൂന്താനത്തിന് ക്ഷീണമായി, ഷോ അതും തെറ്റിച്ചല്ലോ ഞാൻ. ഇമ്മീഡിയറ്റ് ഗുരുവായൂരപ്പൻ്റെ ഉത്തരം ശ്രീകോവിലിനുള്ളിൽ നിന്ന്, മരപ്രഭു ഇല്ലെന്ന് ആരാ പറഞ്ഞത്? ഞാൻ തന്നെ മരപ്രഭു. അങ്ങനെ ഗുരുവായൂരപ്പൻ പറഞ്ഞു, മരപ്രഭു എന്നൊരു വാക്കുണ്ട്, ഞാനാണ് മരപ്രഭു. എന്ത് ചെയ്യും? അങ്ങനെ ആ ഡിസ്പ്യൂട്ടിന് തീർപ്പ് കൽപ്പിച്ചു. ഇന്നിപ്പോൾ ഗുരുവായൂർ അമ്പലത്തിന് മുമ്പിൽ നിങ്ങൾക്ക് മരപ്രഭു എന്നുള്ള പ്രയോഗം ഒരു വലിയ ശില്പമായിട്ട് നിങ്ങൾ കാണാം, മരപ്രഭു എന്നുള്ള ശില്പം. ഇതാണ് പൂന്താനത്തിൻ്റെ പ്രഭാവം. ഇത് മാത്രമല്ല, ഈ ഭാഗവത പ്രഭാഷണങ്ങൾ നടക്കുമല്ലോ, ഇതിൽ ഭാഗവതം വായിക്കുന്ന പലർക്കും ഇതിൻ്റെ അർത്ഥം നേരെ ചൊവ്വേ പറയാൻ അറിഞ്ഞുകൂടാ. ബട്ട് വർഷങ്ങളായിട്ട് ഇത് കേട്ട് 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 പൂന്താനത്തിന് ഇത് കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ ഒരു ഭാഗവത വായിക്കുന്ന ആൾ പൂന്താനത്തോട് പറഞ്ഞു, ഞാനിത് വായിക്കാം, അർത്ഥം നിങ്ങളൊന്ന് പറയാമോ? നിങ്ങൾ ഭംഗിയായിട്ട് പറയുമല്ലോ. ഓ, ഞാൻ പറയാം. അങ്ങനെ പൂന്താനം അർത്ഥം പറയാൻ തുടങ്ങി. പിന്നെ ഭാഗവതം വായിക്കുന്നവരെല്ലാവരും തന്നെ പൂന്താനത്തെ ഡിപ്പെൻഡ് ചെയ്യും. കാരണം മനോഹരമായിട്ട് അർത്ഥം പറഞ്ഞോളും, നമ്മൾ വല്ല അബദ്ധവും പറഞ്ഞ് കുഴിയിലാവണം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഒരു തവണ ഭാഗവതം വായിക്കുന്ന ആളിന് അയാൾക്ക് ഭാഗവതം തന്നെ നേരെ വായിക്കാൻ അറിഞ്ഞുകൂടാ. അപ്പോൾ ഭാഗവതത്തിൽ രുക്മിണി ഒരു ബ്രാഹ്മണനെ ശ്രീകൃഷ്ണൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നുണ്ട് ചില കാര്യങ്ങൾ ധരിപ്പിക്കാനായിട്ട്. ഇയാൾ ഇത് പറഞ്ഞു, രുക്മിണി ഒരെഴുത്തും കൊടുത്ത് ശ്രീകൃഷ്ണൻ്റെ അടുത്തേക്ക് ആളെ വിട്ടു എന്ന് പറഞ്ഞു. പൂന്താനം ഇത് തർജ്ജമ ചെയ്ത് വേണമല്ല അദ്ദേഹം പറയാൻ. പൂന്താനവും പറഞ്ഞു, ശ്രീകൃഷ്ണൻ്റെ അടുത്തേക്ക് ഒരു കത്തുമായിട്ട് രുക്മിണി ഒരു ബ്രാഹ്മണനെ വിട്ടു എന്ന് പറഞ്ഞു. ഇത് കേട്ട ആൾക്കാരെല്ലാം കൂടെ എന്ത് മണ്ണാങ്കട്ടയാണിത്, രുക്മിണി കത്തയച്ചെന്ന്, ഇതെന്ത് ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് തുടങ്ങി. ആ കത്തയച്ചു എന്ന് ഏത് വരിയിലാണ് പറഞ്ഞിരിക്കുന്നത് ഒരാൾ സ്പെസിഫിക് ചോദ്യം. അപ്പോൾ വീണ്ടും ഗുരുവായൂരപ്പനോടപ്പെട്ടു. ശ്രീകോവിലിൽ നിന്ന് ഗുരുവായൂരപ്പൻ ചോദിച്ചു, കത്തയച്ചില്ല എന്ന് ഏത് വരിയിലാണ് പറഞ്ഞിരിക്കുന്നത്?
അപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. കത്തയച്ചു എന്ന് പറഞ്ഞ് വരിയില്ല, കത്തയച്ചില്ല എന്ന് പറഞ്ഞ് വരികയുണ്ടോ? ഇല്ലല്ലോ. കത്ത് കിട്ടിയത് എനിക്കാണ്. രുക്മിണി അയച്ച കത്ത് കിട്ടിയ ഞാൻ പറയുന്നു അവൾ കത്തയച്ചിരുന്നു, എനിക്ക് കിട്ടിയതാണ്. ഫിനിഷ്, കഴിഞ്ഞു. ഇപ്പോൾ ശ്രീകൃഷ്ണൻ എനിക്ക് കത്ത് കിട്ടിയെന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ വേറെ എന്താ ചെയ്യുക എന്ന് വെച്ചാൽ ഭാഗവതത്തിൽ ഇല്ലാത്ത സാധനമാണ്. പക്ഷേ പൂന്താനം അത് പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഗുരുവായൂരപ്പൻ പൂന്താനത്തിൻ്റെ കൂടെ നിന്നു. കാരണം പൂന്താനത്തിൻ്റെ ഭക്തി, സമർപ്പണം. അപ്പോൾ ഈ എല്ലാം സമർപ്പിക്കുക എന്നുള്ള ശരണാഗതി എന്ന ഭാവമുണ്ടല്ലോ, ആ ശരണാഗതി പ്രാപിച്ചു കഴിഞ്ഞാൽ അവരെ പിന്നെ just take that you are protected. You are protected. Maybe you say something nonsense, even then you will be protected. There are lot of, നിങ്ങളുടെ കൺമുമ്പിൽ തന്നെ ഇതുപോലത്തെ ധാരാളം കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ അനുഭവം ഉണ്ടാകും ഓരോ ആൾക്കും പേഴ്സണലി. ചിലപ്പോൾ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടാതെയും പോകാം, because you don't deserve the protection. അതും ഒരു ഘടകമാണല്ലോ. ഈ സംരക്ഷണം നമ്മൾ അർഹിക്കുന്നുണ്ടോ? വെറുതെ ഞാൻ സമർപ്പിച്ചു എന്ന് പറഞ്ഞാൽ മാത്രം പോരാ. ഇങ്ങനെയൊക്കെയുള്ള കോംപ്ലിക്കേഷൻസൊക്കെ ഉള്ളപ്പോഴും പൂന്താനത്തിൻ്റെ ജീവിതം ഒരു മാതൃകയായിട്ട് നിൽക്കുന്നു. ഞാൻ അധികം നീട്ടാതെ ഇത് വൈൻഡപ്പ് ചെയ്യാം. The last portion, സാധാരണ ഇപ്പോൾ പൂന്താനത്തിൻ്റെ സ്റ്റേച്ചർ വല്ലാതെ വർദ്ധിച്ചു ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുക്കുമ്പോൾ പൂന്താനത്തിന് മാന്യമായൊരു സ്ഥാനം ഉണ്ട്. ഒരു തവണ എവിടുന്നോ വലിയൊരു ബ്രാഹ്മണനൊക്കെ വന്നു എന്ന് പറഞ്ഞിട്ട് അന്ന് ഈ കാര്യക്കാർ പറഞ്ഞു, ഏയ് പൂന്താനം ഇവിടെ ഇരിക്കണ്ട, എണീക്ക്, ഇവിടെ മറ്റേ പുള്ളി ഇരിക്കട്ടെ, പുള്ളി ഗസ്റ്റാണ്. അഗെയിൻ പൂന്താനം അപമാനിക്കപ്പെട്ടു. ഊണ് കഴിക്കാനിരിക്കുന്നിടത്ത് നിന്ന് എണീപ്പിക്കുക, അതും കാലങ്ങളായിട്ട് താനിരിക്കുന്ന ആ പീഠത്തിൽ നിന്ന് തന്നെ എണീപ്പിക്കുക. ഇത്ര വലിയൊരു അപമാനം വേറെ ഉണ്ടോ? ഊണ് കഴിക്കാനിരിക്കുന്ന ആളിനെ എണീറ്റ് എണീറ്റ് മാറിയിരി എന്ന് പറഞ്ഞാൽ you can imagine the insult. പൂന്താനത്തിൻ്റെ കണ്ണ് നിറഞ്ഞു. പൂന്താനം ഗുരുവായൂർ നടയിലൂടെ പുറത്തേക്കിറങ്ങി. ഗുരുവായൂരപ്പൻ അശരീരി ആയിട്ട് സംസാരിച്ചു, പൂന്താനം ഇനി ഇങ്ങോട്ട് വരണ്ട, തന്നെ കാണാൻ ഞാൻ അങ്ങോട്ട് വരാം. ഈ ദുഷ്ടന്മാരുടെ ഇടയിലേക്ക് താൻ വരണ്ട, തന്നെ പോലൊരു സാത്വികന് ഇവരുടെ കൂട്ടത്തിൽ സ്ഥാനമില്ല, താൻ വിളിക്കുമ്പോൾ ഞാൻ വന്നോളാം എന്ന് പറഞ്ഞിട്ട് പിന്നീട് പൂന്താനം സ്വന്തം വീട്ടിൽ നിന്ന് ഒരിക്കലും ഗുരുവായൂർ പോയിട്ടില്ല. മരണം വരെ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ചെറിയൊരു ക്ഷേത്രം പൂന്താനത്തിൻ്റെ ഇടതുവശത്ത്, ഇടതുപുറം ക്ഷേത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഗുരുവായൂരപ്പൻ അവിടെ വരും പൂന്താനത്തെ കാണാൻ. ഇങ്ങനെ ജീവിച്ച ഒരു മഹാനായിരുന്നു പൂന്താനം. എനിക്ക് വലിയ സങ്കടം തോന്നിയിട്ടുണ്ട്, ഈ വേദവേദാന്തങ്ങളിൽ വലിയ പ്രാവീണ്യമുള്ള പണ്ഡിതന്മാർ പോലും പൂന്താനത്തെ അങ്ങനെ കണക്കാക്കാറില്ല ഇപ്പോഴും. മേൽപ്പത്തൂർ ഭട്ടതിരി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പ്രൊഫസർമാർ പോലും അത് വലിയ ആളാണ്, സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം അല്ലേ. യേശുദാസും പാടിയിട്ടുള്ളത് ഇത് അദ്ദേഹത്തിൻ്റെ ശ്ലോകങ്ങളാണ്. കേട്ടാൽ നമുക്ക് കോരിത്തരിക്കുന്ന സംസ്കൃത പദാവലിയൊക്കെ ഘനഗംഭീരമായ വാക്കുകളൊക്കെ. ഇതില്ലാതെ പച്ച മലയാളത്തിൽ 20 രൂപയ്ക്ക് വേദാന്തം തന്ന പൂന്താനത്തിന് വേണ്ട പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്നെനിക്ക് സംശയം. പീലിയിലെ പാടി പരത്തി എല്ലായിടത്തും ഒക്കെ എത്തി എന്നുള്ളത് നല്ല കാര്യം. അതൊക്കെ എത്രയോ കാലം കഴിഞ്ഞിട്ടാണ്, എത്രയോ കാലം കഴിഞ്ഞിട്ടാണ്. ബട്ട് അതിൻ്റെ എസൻസ് മനസ്സിലാക്കുന്നുണ്ടോ? രാവിലെ പീലിയിലെ ഒരു കാസറ്റ് എടുത്തിട്ട് കഴിഞ്ഞു, എന്നിട്ട് ഇയാൾ പുറത്ത് ചായ കുടിക്കാൻ പോവുക ഇല്ലേ? അമ്പലം 5:30 മണിക്ക് കാസറ്റ് എടുത്തിട്ട് പീലിയിലിടും. ഒന്നിൽ പീലിയിലൂടെ നാരായണീയം, അല്ലെങ്കിൽ ജ്ഞാനപ്പാന, അല്ലെങ്കിൽ MS സുബ്ബലക്ഷ്മിയുടെ രംഗപുരവിഹാര കഴിഞ്ഞു. എന്നിട്ട് ഇയാൾ പുറത്ത് പോയിട്ട് സിഗരറ്റൊക്കെ വലിച്ച് ചായയൊക്കെ കുടിച്ച്, this is what is happening. ഏതെങ്കിലും വീട്ടിൽ ആരെങ്കിലും കേൾക്കുമ്പോൾ എന്തെങ്കിലും അതിൻ്റെ കഷ്ണം മനസ്സിലായാലായി എന്നുള്ളതല്ലാതെ അതൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് മാറിയിരിക്കുന്നു പ്രഭാതത്തിലെ. It should not be. We must take it very seriously. ഞാൻ ഏറ്റവും അധികം വേദാന്തം ഞാൻ മനസ്സിലാക്കിയത്, സത്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്, ജ്ഞാനപ്പാനയിൽ നിന്നാണ്. ബാക്കി എത്രയോ ഗ്രന്ഥങ്ങൾ ഞാൻ വായിച്ചു ഒക്കെ ചെയ്തു, അതിനോടൊക്കെ എനിക്ക് ബഹുമാനമുണ്ട്, നന്ദിയുണ്ട്, അതിൽ നിന്നെല്ലാം ഞാൻ ഊർജം സംഭരിച്ചിട്ടുണ്ട്. But if you want me to point out a single book which covered everything, അത് ജ്ഞാനപ്പാനയാണ്. തീർച്ചയായിട്ടും വായിക്കേണ്ട, കയ്യിലുണ്ടാവേണ്ട, വില തീരെ കുറഞ്ഞ എന്നാൽ കണ്ടൻറ്റിൽ അദ്വിതീയമായ ഒരു കൃതിയാണ് ജ്ഞാനപ്പാന. ആ ജ്ഞാനപ്പാന നമുക്ക് തന്ന പൂന്താനത്തിന് നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.